ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ടിക്കറ്റ് കൊടുക്കുന്നതിനിടെ കണ്ടക്ടർ ആജാനുബാഹുവായ യാത്രക്കാരനോട് ചോദിച്ചു, എങ്ങോട്ടാണ്? എനിക്ക് ടിക്കറ്റ് വേണ്ട, അയാൾ പറഞ്ഞു. കണ്ടക്ടർക്ക് കാര്യമെന്തെന്ന് ചോദിക്കാനൊരു ഭയം. അയാൾ കൈവീശി ഒന്ന് തന്നാൽ. പല ദിവസവും ഇത് ആവർത്തിക്കപ്പെട്ടു. അയാളെ ഒരു പാഠം പഠിപ്പിക്കണം. ആ യാത്രക്കാരനെ നേരിടാൻ കണ്ടക്ടർ ജിംനേഷ്യത്തിൽ ചേർന്നു. മാനസികവും ശാരീരികവുമായി തയ്യാറായി. അന്ന് ആ യാത്രക്കാരൻ ബസ്സിൽ കയറി. ടിക്കറ്റ് ചോദിച്ചപ്പോൾ പതിവ് മറുപടി, എനിക്ക് വേണ്ട. എന്തുകൊണ്ട് വേണ്ട? കണ്ടക്ടർ ഗൗരവം വിട്ടില്ല. എനിക്ക് സൗജന്യ യാത്രയ്ക്കുള്ള പാസുണ്ട്. എന്തുകൊണ്ടാണ് ഈ കാര്യം ഇതുവരെ പറഞ്ഞില്ല? താങ്കൾ ഇതുവരെ ചോദിച്ചില്ല. നിഴലുകളോട് യുദ്ധം ചെയ്ത് ജയിക്കാനാകില്ല. കാണപ്പെടുന്ന ആകൃതിയും വലുപ്പവുമെല്ലാം പൊള്ളയാണ്. രൂപം നിഴലോ നിഴൽ രൂപമോ ആകില്ല. പരിസരത്തിനും പ്രകാശത്തിനും അനുസരിച്ചുള്ള താൽക്കാലിക പ്രതിഭാസത്തെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നവർ സ്വയം പരാജയപ്പെടുകയുള്ളൂ. ഇല്ലാത്ത ശത്രുവിനെ ഭയക്കാനും നേരിടാനും ചെറുപ്പം മുതലേ പരിശീലനം തേടുന്നവരാണ് നമ്മൾ. അരുതാത്തതെല്ലാം സംഭവിക്കുമെന്ന് എന്നത് ഇരുട്ടിലാണ് എന്ന പരമ്പരാഗത പാഠം പഠിച്ചപ്പോൾ അന്നു മുതലാണ് നാം രാത്രിയെ ഭയപ്പെട്ടു തുടങ്ങിയത്. ഒന്നിനെയും അറിയാനോ മനസ്സിലാക്കാനോ ശ്രമിക്കാതെ അവനവൻ തന്നെ നിർമ്മിച്ച വ്യാജരേഖകൾക്കുള്ളിൽ ആളുകളെ പ്രതിഷ്ഠിക്കുമ്പോൾ ഇരുകൂട്ടർക്കും വ്യക്തിത്വം നഷ്ടമാകും. പുറമേ കാണുന്നവയൊന്നും യാഥാർത്ഥ്യമാകണമെന്നില്ല. മുളകിൻ്റെ എരിവ് കാണുന്നവർക്കല്ല, കടിച്ചു നോക്കുന്നവർക്കാണ് മനസ്സിലാകുക. ഒറ്റ നോട്ടം കൊണ്ടും ആദ്യ വാക്കുകൊണ്ടും ആളുകൾ വിധിയെഴുതി തരംതിരിച്ച് മാറ്റി നിർത്തുമ്പോൾ കൈവിട്ടു പോകുന്നത് പുതിയ ബന്ധത്തിൻ്റെ സാധ്യതകൾ മാത്രമല്ല, സ്വന്തം മനസ്സിൻ്റെ നന്മ കൂടിയാണ്.